ലീഫ് ആൻഡ് ലൈഫ് എന്ന ഓർഗാനിക് പ്രൊഡ്യൂസർ കമ്പനിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെറുകിട കർഷകരിൽ നിന്ന് പോലും നമ്മൾ ഇല സ്വീകരിക്കുന്നുണ്ട്. ഒരു 10 വാഴയുണ്ടെങ്കിലോ അല്ലെങ്കിൽ 50 വാഴയുണ്ടെങ്കിലോ അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ ഇല സ്വീകരിച്ച് നമുക്ക് എപ്പോഴാണോ ഓർഡർ വരുന്നത് ആ സമയത്ത് നമ്മുടെ കയ്യിൽ എത്തിച്ചു തന്നു കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ നമ്മൾ ആ ഇല ഒരു മിനിമം റേറ്റ് ഇട്ട് നമ്മൾ എടുക്കുന്നതായിരിക്കും. അത് കർഷകർക്ക് വലിയൊരു വരുമാനം തന്നെയാണ്. ഇപ്പോൾ ചെറുകിട കർഷകർക്കാണെങ്കിൽ അവർക്കൊരു 50-100 ഇലയുണ്ടെങ്കിൽ ഉദ്ഘാടനത്തിൽ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ നമ്മളെ കൊണ്ട് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ
അവർ പേയ്മെൻറ്റോ?
അതൊരു പേയ്മെൻറ്റ് നമ്മുടെ കമ്പനി നിശ്ചയിക്കുന്ന ഒരു പേയ്മെൻ്റ് ഉണ്ട്. ആ പേയ്മെൻറ്റ് അടിസ്ഥാനത്തിലായിരിക്കും നമ്മളത് കൊടുക്കുന്നത്.
അത് ഉടനെ കൊടുക്കുമോ അതോ?
അവിടെ തന്നെ കൊടുക്കാം, അവിടെ തന്നെ കൊടുക്കാം. അത് നീട്ടി വെക്കേണ്ട കാര്യമൊന്നുമില്ല.
അതാണ് നമ്മുടെ കർഷകർക്ക് ആവശ്യം.
അന്നേരം തന്നെ കൊടുക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആലപ്പുഴ ജില്ലയിൽ നിന്ന് കാപ്പിൽ പ്രദേശത്തിലെ നമ്മുടെ ഞാലിപ്പൂവാഴത്തോട്ടമാണ്. ഇലയ്ക്ക് വേണ്ടി നട്ടിരിക്കുന്നതാണ് സന്ദീപ് സാറ്. സന്ദീപ് സാറ് എനിക്ക് പിന്നിൽ ഏകദേശം ഒരു 1500ഓളം വാഴകൾ നട്ടിട്ടുണ്ട്. അതിൻ്റെ പൂർണ്ണമായ ചുമതലയും കാര്യങ്ങളും എല്ലാം സന്ദീപ് സാറാണ്. ഒരു കൂട്ടായ്മയായിട്ടാണ്, കൂട്ടായ പ്രവർത്തനത്തിലൂടെ ആണെങ്കിൽ പോലും പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം, അതുപോലെ തന്നെ നമ്മുടെ പൈതൃകത്തിലേക്ക് എല്ലാവരും പോകണം. അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും മികച്ച ലാഭമാണ് ഈ കൃഷി. ഇപ്പോൾ ഈ ഞാലിപ്പൂവൻ വാഴ ഒരു 1500ഓളം ഞാലിപ്പൂവൻ വാഴയുണ്ട് നട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് സന്ദീപ് സാറിനോട് ചോദിച്ച് മനസ്സിലാക്കാം. എല്ലാവർക്കും ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. നമസ്കാരം സന്ദീപ് സാറേ.
നമസ്കാരം.
ഈ പിന്നെ ഞാലിപ്പൂവൻ വാഴ ഇങ്ങനെ കൃഷി തുടങ്ങാനുണ്ടായ ഒരു പ്രചോദനം എന്താണ് അതങ്ങനെ?
ഇത് ഞങ്ങളുടെ ഒരു ലീഫ് ആൻഡ് ലൈഫ് എന്ന് പറഞ്ഞ ഓർഗാനിക് പ്രൊഡ്യൂസർ കമ്പനിയാണ്. ഞങ്ങളൊരു 3 പേര്, സുഹൃത്തുക്കൾ 3 പേര് ചേർന്ന് ചെയ്യുന്ന ഒരു സംരംഭമാണ്. അലക്സ്, അനിൽ, പിന്നെ ഞാൻ, ഞങ്ങൾ 3 പേര് ചേർന്ന് ചെയ്യുന്നതാണ്. നമ്മൾ ഇത് പ്രകൃതിദത്തമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ, പ്രകൃതിക്ക് യോജിക്കുന്ന തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ ആണ് കൂടുതലും ഞങ്ങളുടെ പ്രൊഡക്ട്സ് ഉണ്ടാകുന്നത്. അങ്ങനെ ഒരു ചിന്താഗതി വന്നപ്പോഴാണ് നമ്മുടെ വാഴയില പ്ലാസ്റ്റിക്കിൽ നിന്നുള്ളൊരു മോചനം ആണ് ഞങ്ങൾ മെയിനായിട്ട് ഇതിനായിട്ട് കണ്ടത്. അങ്ങനെ അതിനായിട്ടാണ് ഞങ്ങൾ ഞാലിപ്പൂവൻ വാഴ വെച്ചിരിക്കുന്നത്. ഇത് ഇലയുടെ ആവശ്യത്തിന് പർപ്പസാണ് ഏറ്റവും കൂടുതൽ നമ്മൾ നോക്കുന്നത്. നമ്മുടെ സദ്യയ്ക്കും അതുകൊണ്ടുള്ള വിശേഷാൽ ദിവസങ്ങളിലെല്ലാം പൂജാതി കാര്യങ്ങൾക്കെല്ലാം വാഴയില അനിവാര്യമാണ് മലയാളികൾക്ക്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഞാലിപ്പൂവൻ വാഴയാണ് വെച്ചേക്കുന്നത്. ഏകദേശം 1500-ൽ മുകളിൽ, 1700 മൂടുണ്ട്. 1700ഓളം മൂട് വാഴ വെച്ചിട്ടുണ്ട്. ഒരു മൂട്ടിൽ 3 വാഴ വെച്ചാണ് ഞങ്ങൾ വെച്ചേക്കുന്നത്. ഇത് ലാസ്റ്റ് അതിൽ നിന്ന് ചെറിയൊരു കുല നമുക്ക് കിട്ടും. ഈ വാഴയിൽ നിന്നുള്ള മൂല്യവർദ്ധന ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇപ്പോൾ അതും കൂടെ ഞങ്ങളിതിനകത്തിൽ നോക്കുന്നുണ്ട്. പിണ്ടിയിൽ നിന്നുള്ള ജ്യൂസ്, അച്ചാറുകൾ, അങ്ങനെ വാഴയിൽ നിന്നുള്ള ഒരുപാട് പ്രൊഡക്ട്സ്, വാഴ നാര് കൊണ്ട് നമുക്ക് തുണിത്തരങ്ങൾ ഉണ്ടാക്കുക, ബാഗ്, അങ്ങനെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം കൂടെ ഞങ്ങൾ നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും വാഴകൾ വെച്ചിരിക്കുന്നത്.
പിന്നെ ഏകദേശം ഇപ്പോൾ ഒരു വർഷം ആകാൻ പോകുന്നു വെച്ചിട്ട് ചിലതൊക്കെ കൊല വരാറായിട്ടുണ്ട്. എങ്കിലും കൂടുതൽ ഇലയാണ് ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത്. ഒരു ഇലയ്ക്ക് ഞങ്ങളിപ്പോൾ മേടിക്കുന്ന വില 5 രൂപയാണ്. ഞങ്ങൾ തന്നെ വെട്ടി പാക്ക് ചെയ്താണ് കൊടുക്കുന്നത്. വിദേശത്തേക്ക് വരെ ഞങ്ങൾ കയറ്റി അയക്കുന്നുണ്ട്. ഏകദേശം കഴിഞ്ഞ പ്രാവശ്യം ദുബായിക്ക് കയറ്റി വിട്ടായിരുന്നു. ഇപ്പം അങ്ങനെ ഓർഡർ കിട്ടുന്നുണ്ട്. കല്യാണ ആവശ്യങ്ങൾക്കും കാറ്ററിംഗ് സർവീസുകാർ, വീടുകളിലുള്ള ചെറിയ ചെറിയ ഫംഗ്ഷനുകൾക്കെല്ലാം നമുക്ക് ഇലയ്ക്ക് ഓർഡർ വരുന്നുണ്ട്. പിന്നെ വലിയ കേടുപാടില്ലാത്ത ഒരു വാഴ ഇനമാണ് ഞാലിപ്പൂവന്. പിന്നെ KVKയുടെ നല്ല കേരള പിന്നെ കൃഷ്ണപുരം KVKയുടെ നല്ലൊരു പിന്തുണ ഇതിനകത്തിലുണ്ട്. അവർ വന്ന് അതിന് വേണ്ടുന്ന എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കീടബാധകളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ വന്ന് അതിന് വേണ്ട പരിഹാരങ്ങളൊക്കെ പറഞ്ഞു തന്ന് സഹായിക്കുന്നുണ്ട്.
സന്ദീപ് സാർ, ഇത് വ്യാവസായിക അടിസ്ഥാനത്തിലാണല്ലോ ഇത് കൃഷി ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഈ ഒരു വാഴ നട്ടാൽ അതിൽ നിന്നും എത്ര ഇല വെട്ടാൻ പറ്റും ഒരു പ്രാവശ്യം?
ഏകദേശം ഒരു 12 ഇലയാണ് നമ്മൾ നോക്കുന്നത്. വെട്ടി ഒരു 4 ഇല കഴിയുമ്പോൾ തൊട്ട് നമ്മളെ വളപ്രയോഗം അനുസരിച്ചിരിക്കും. ആദ്യം ഒരു പിന്നെ യൂറിയ ഫാക്ടംബോസ് കൊടുത്ത് ഒരുവിധം കരുത്തായിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു 4 ഇല കഴിയുമ്പോൾ തൊട്ട് നമുക്ക് വാഴ വെട്ടാൻ തുടങ്ങും. കൂടാതെ ഇതിൻ്റെ കുട്ടികളുണ്ടാവും, അതിൽ നിന്നും നമുക്ക് ഇല കിട്ടുന്നതാണ്. കർഷകർക്ക് ഏറ്റവും കൂടുതൽ വ്യാവസായ അടിസ്ഥാനത്തിൽ ചെയ്യുവാണെങ്കിലും നല്ലൊരു വരുമാന മാർഗം കൂടിയാണ് ഈ വാഴയിലയുടെ കൃഷി. അതുകൊണ്ട് തന്നെ വലിയ രോഗങ്ങളൊന്നുമില്ല. പിന്നെ ഇത് ഞങ്ങൾ കൂടുതലും ഒരു ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു മൂട്ടിൽ 3 എണ്ണം വെച്ചാണ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ബൾക്കായിട്ട് ഇല കിട്ടുന്നുണ്ട്. പിന്നെ മൂന്നെണ്ണമാണ് നട്ടേക്കുന്നത്.
ഒരു മൂട്ടിൽ മൂന്നെണ്ണമാണ് നട്ടിരിക്കുന്നത്. അപ്പൊ അതിന് പ്രത്യേകിച്ച് വളം വല്ലതും എന്തെങ്കിലും?
വളം മൂന്ന് വാഴയ്ക്ക് കൊടുക്കുന്ന വളം കൊടുക്കേണ്ടി വരും നമ്മൾ. നമുക്ക് കുറേ ജോലിക്കുറവുണ്ട്, പക്ഷേ കൂടുതൽ ബൾക്കായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു സ്ഥലത്ത് തന്നെ കൂടുതൽ സാധനം.
അപ്പൊ നമ്മൾ 3 വാഴ നട്ടു. 3 വാഴ നട്ട് 3 വാഴയിൽ നിന്ന് ഒരു പ്രാവശ്യം എത്ര? 15 ഇല കിട്ടും.
15 ഒരു 10 എണ്ണം പ്രതീക്ഷിച്ചു.
10 എണ്ണം കിട്ടിയാൽ എത്ര രൂപ ലഭിക്കും?
50 രൂപ കിട്ടി
50 രൂപ ലഭിക്കും ഒറ്റ പ്രാവശ്യം. അത് ഒരു പ്രാവശ്യം ആഴ്ചയിൽ ഒരിക്കലും എടുക്കുമോ അതോ മാസത്തിലൊരിക്കലോ?
ഒറ്റ പ്രാവശ്യം. അല്ലല്ല, ഒരു മാസത്തെ ഒരു 3-4 വട്ടമൊക്കെ ചിലപ്പോൾ വന്നേക്കും.
4 പ്രാവശ്യം ഒരു മാസത്തിൽ എടുക്കാം.
4 പ്രാവശ്യത്തേക്ക് എടുക്കാം.
അങ്ങനെ 40 ഇല ലഭിക്കും.
അത് ഓർഡർ അനുസരിച്ചായിരിക്കും നമുക്ക് പറ്റും.
അല്ല, എന്നാലും നമ്മളൊരു അപ്രോക്സിമേറ്റ്ലി ഒരു 40 ഇല, 30 ഇല ലഭിക്കും.
ഒരു 30 എണ്ണം കൂട്ടിക്കോ, 30 അല്ലേ കൂട്ടിക്കോ.
30 ലഭിച്ച് 150 രൂപ ഒരു മാസം ലഭിക്കും.
150 രൂപ ഒരു മാസം.
അതിന് വളമായി കൊടുക്കുന്ന എന്തുണ്ടാവും?
കൂടുതൽ ഒരു 50 രൂപ.
അല്ലെ വെള്ളം കൊടുത്താലും ഇല്ലേ, കൂലിച്ചെലവ് എല്ലാം 50 രൂപ വരും.
ആ വെള്ളം എല്ലാം കൂടെ ചേർത്ത് 50 രൂപ, 50 രൂപ വരത്തുള്ളൂ. 50 രൂപ വരും.
100 രൂപ ഒരു വാഴയിൽ നിന്ന്, ഒരു മൂട്, 3 വാഴയിൽ നിന്ന് 100 രൂപ ലഭിക്കും.
100 രൂപ ലഭിക്കും.
അങ്ങനെ 1500 മൂടുണ്ട്.
1500 രൂപ ഉണ്ട്. അത് ബൾക്ക് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു പ്രയോജനം കിട്ടുന്നത്. നമ്മൾ ചെറിയ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ അത് പ്രയോജനം അത്രയും ഒരു ഇത് കിട്ടത്തില്ല. അതുകൊണ്ടാണ് ബൾക്കായിട്ട് ചെയ്യുന്നത്.
അപ്പൊ ഈ ഞാലിപ്പൂവൻ കൃഷി വളരെ ലാഭകരമാണ് മറ്റു വാഴകളെക്കാൾ.
വളരെ ലാഭകരമാണ്, ലാഭകരമാണ്.
പിന്നെ ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഇതിന് രോഗങ്ങളധികം, കീടബാധ പ്രതിരോധിക്കാൻ ഒരു ശക്തിയുണ്ട് ഇതില്ലേ.
രോഗങ്ങൾ കുറവാണ്, ഈ ഇല കരിച്ചിലുള്ളതെന്ന് ഏത്തവാഴയ്ക്ക് വരുന്ന കൂട്ടുള്ള ഇലകരിച്ചിൽ രോഗങ്ങളില്ല. പിന്നെ ചെറിയതായിട്ട് പുഴു ശല്യം വരും. ചില ഇല ഏരിയയിലൊക്കെ ചിലപ്പോൾ പുഴു വരും. അത് ആദ്യമേ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ കണ്ട് അത് എടുത്ത് കളയോ അല്ലെങ്കിൽ അതിനുള്ള എന്തെങ്കിലും പ്രതിഷ്ഠിതമായിട്ടുള്ള കീടനാശിനി കഴിച്ചു കഴിഞ്ഞാൽ അതില്ലാതായിക്കോളും.
ഇതിന്റെ വെള്ളം കൊടുക്കുന്ന ജലസേചന
വെള്ളം ഇത് ഓസ് വെച്ച് നമ്മൾ സാധാരണ കൊടുക്കുന്നതിൻ്റെ കൂടെ ട്രിപ്പ് കൊടുക്കാൻ ഇതിനകത്ത് ബുദ്ധിമുട്ട് തോന്നും ഇത്രയും.
മാസത്തിലാണോ ആഴ്ചയിലോ?
അല്ലല്ല, ആഴ്ച ഒരു 3 വട്ടം കൊടുക്കും, 3 പ്രാവശ്യം കൊടുക്കും.
3 പ്രാവശ്യം കൊടുക്കണം.
ഇനിയിപ്പോൾ ഉണക്ക് കൂടുന്നതനുസരിച്ച് അതിൻ്റെ അളവ് കൂട്ടിക്കൊണ്ടിരിക്കും നമ്മൾ.
സന്ദീപ് സാറേ, ഇതിപ്പോ ഒരു ഒത്തിരി 1 ഏക്കർ 2 ഏക്കറോളം വസ്തുവിലാണല്ലോ കൃഷി ചെയ്തിരിക്കുന്നത്.
ആ പറഞ്ഞോട്ടെ. അതെ,
ഇങ്ങനെ ബൾക്കായിട്ട് ചെയ്യാതെ 5 സെന്റോ 2 സെന്റോ 10 സെന്റ് വരെ ഉള്ളവർക്കും അല്ല അതിൽ ഒരു 50 സെന്റ് 1 ഏക്കർ താഴെയുള്ളവർക്കും ഇതുപോലെ ചെയ്താൽ ലാഭകരമായിരിക്കുമോ?
ആ തീർച്ചയായിട്ടും ലാഭകരമാണ്. ആ ചെയ്യുന്ന ആ ഒരു രീതിയുണ്ടല്ലോ. ഇപ്പം തന്നെ ഈ നമ്മൾ ഇലയുടെ ആവശ്യത്തിനാണെങ്കിൽ 3ഓ 2ഓ വാഴ വെക്കാം ഒരു മൂട്ടിൽ. ഇപ്പം തന്നെ അവിടെ ഈ ചെറിയ കുട്ടികളെ ഇപ്പം ഞങ്ങൾ കട്ട് ചെയ്ത് വിട്ടേക്കുവാണ് ഇതെല്ലാം. അല്പം കൂടെ കഴിയുമ്പോൾ ഈ വാഴ കൊല വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ആ കുട്ടികൾ കയറ്റി വിടും. അപ്പോൾ അത് രണ്ടാമതൊന്ന് വെക്കേണ്ട ഒരു ആവശ്യം ഞങ്ങൾക്ക് വരുന്നില്ല.
അപ്പൊ ഈ കൊല വരുന്നതിന് മുമ്പ് ഈ ഇലവെട്ടൽ നിർത്തുവോ?
ഇല്ല, ഇല വെട്ടിക്കൊണ്ടിരിക്കും. കൊല ചെറുതായിരിക്കുന്നേ ഉള്ളൂ. ഇതിൻ്റെ കൊല ചെറുതായിരിക്കും.
കൊല ചെറുതായി. കൊലയല്ല നമ്മുടെ ലക്ഷ്യം, ഇലയാണ് തന്നെ, ഇലയാണ്.
അല്ലല്ല, ഇലയാണ്. മറ്റേതൊരു ബോണസ് മാത്രമാണ്. കൊല ഒരു ബോണസാണ്. കൂടുതലൊരു 5 കിലോയോ 3 കിലോയോ ഒക്കെ കിട്ടുന്ന വിലയായിരിക്കും ചിലപ്പോൾ ഉണ്ടാകുന്നത്.
ഈ ഇലയ്ക്ക് എങ്ങനെയാണ് നമ്മളെ തേടി ആവശ്യക്കാരെത്തും?
ആവശ്യക്കാർ വരുന്നുണ്ട്. കല്യാണത്തിനുള്ള ആവശ്യക്കാർ, ക്ഷേത്രക്കാർ ഒക്കെ വരുന്നുണ്ട്.
നമ്മൾ വെട്ടി കൊടുക്കണോ അതോ അവർ വെട്ടി കൊടുക്കണം?
ഞങ്ങൾ വെട്ടിക്കൊടുക്കുവാണ്.
വെട്ടിയെല്ലാം വൃത്തിയാക്കി.
നമ്മൾ വെട്ടിക്കൊടുക്കും. ആ വൃത്തിയാക്കി കൊടുക്കുക. ചിലർ പറയും വൃത്തിയാക്കി കൊടുക്കാൻ പറയും, ചിലർ പറയും 100-ന്റെ കെട്ട്.
എങ്ങനെ 100-ന്റെ ഓരോ കെട്ടോ 50-ന്റെയോ? 100-ന്റെ കെട്ട്.
അത് നമ്മൾ കൊണ്ടുവന്ന ഈ രീതി അനുസരിച്ചാണ്, വണ്ടികളിൽ എത്തിക്കുന്ന രീതി അനുസരിച്ചാണ്.
ആ ആ ആ ആ
വലിയ കെട്ട് വേണമെങ്കിൽ അങ്ങനെ കൂടുതലും ചെറിയ ചെറിയ കെട്ടാക്കി കൊടുക്കുന്നത്, 25-ന്റെ 20-ന്റെ ഒക്കെ കെട്ടാക്കിയാണ്.
ആ ആ
അപ്പം വൃത്തിയാക്കാത്തതാണെങ്കിൽ അവർക്ക് കഴിച്ചത് പാക്ക് ചെയ്യാനും ഡാമേജ് ആകാതിരിക്കാനും ഈ ചെറിയ കെട്ടുകളാണ് ഏറ്റവും നല്ലത്.
ആ ആ.
വലിയ കെട്ടുകളാകുമ്പം ടൈറ്റ് ചെയ്യുന്ന സമയത്ത് പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ചെറിയ കെട്ടുകളാക്കിയാണ് കൊടുക്കുന്നത്.
സാറേ, ഈ ഭക്ഷണ ആവശ്യത്തിന് വേണ്ടി ഇത്ര നീളത്തിൽ ഇതുപോലത്തെ ഈ തൂശനല്ലേ മുറിക്കുന്നത്?
അതെ അതെ അതെ, നമ്മുടെ ഒരു കയ്യുടെ നീളത്തിലാണ് നമ്മൾ മുറിച്ച് കൊടുക്കുന്നത്.
അല്ലാതെ ഈ ഹോട്ടലിലൊക്കെ പ്ലേറ്റിന് മുകളിൽ ഇങ്ങനെ റൗണ്ട് കണ്ടിച്ച് അതിനും ഇപ്പോ ചിലവാകുന്നുണ്ടല്ലോ.
ഉണ്ടുണ്ട് ഉണ്ടുണ്ട്. ആ നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് ഈ ഇല ഇതുകൂട്ട് തന്നെ മേടിച്ചുകൊണ്ട് പോയിട്ട് വലിയ ഇല നോക്കി മേടിച്ചുകൊണ്ട് പോകും. പ്രീമിയം ടൈപ്പ് ഇല മേടിച്ചുകൊണ്ട് പോയിട്ട് അവരത് റൗണ്ട് കട്ട് ചെയ്തിട്ടാണ് ഉപയോഗിക്കുന്നത്.
അന്നേരം എങ്ങനെ കൈ നീളത്തിൽ മുറിക്കുവോ?
ആ അവർ ഒരു അളവ് പറഞ്ഞു തരും. നമ്മുടെ ഈ ഒരു തൂശനല്ലാണ് അവർ ചോദിക്കുന്നത്.
ആ ആ ആ
അവർക്ക് രണ്ടായിട്ട് വേണമെങ്കിൽ കീറിയെടുക്കാം, അതിൽ റൗണ്ട് കട്ട് ചെയ്തെടുക്കാം. അവരുടെ ഇഷ്ടം. അത് ചതുരത്തിലുള്ള പ്ലേറ്റാണെങ്കിൽ ചതുരത്തിൽ കട്ട് ചെയ്യണം. അതിന് ഞങ്ങളുടെ അടുത്തൊരു മെഷീനറി എടുക്കുന്നുണ്ട്.
എടുക്കുന്നുണ്ട്.
ഇലയിൽ നിന്നുള്ള പ്ലേറ്റ് ഉണ്ടാക്കാനുള്ള സംവിധാനം, വാഴയിൽ നിന്ന് പ്ലേറ്റ്, നമ്മുടെ പാള പ്ലേറ്റ് എന്നൊക്കെ പറയുന്ന മാതിരി വാഴയിൽ നിന്നൊരു പ്ലേറ്റ് ഉണ്ടാക്കുന്ന ഒരു സംവിധാനം ഞങ്ങൾ അടുത്ത് നോക്കുന്നുണ്ട്.
നല്ല കാര്യം സാറേ. അതുപോലെ ഇപ്പോൾ സാറ് ബൾക്കായിട്ട് ഇത് ചെയ്യുന്നു, ഇത് കണ്ടിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ കൃഷി ചെയ്യുന്നവർ 10 വാഴയുള്ളു, 10 ഇലയേ ഉള്ളു, അല്ലെ 50 ഇലയേ ഉള്ളു, അവർ കൊണ്ടുവന്ന് ഇവിടെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവർ നിങ്ങളുടെ കൂടെ വിപണനത്തിന്
തീർച്ചയായിട്ടും ഞങ്ങൾ അതിൻ്റെ ഒരു സംവിധാനം ഞങ്ങളുടെ അടുത്ത് നോക്കുന്നത്. ഈ കർഷകർക്ക് വാഴ വിത്തുകൾ കൊടുക്കുന്നു. വാഴ വിത്തുകൾ കൊടുത്തിട്ട് അവർ ചെറിയ ചെറിയ പ്രദേശങ്ങളിൽ അവർ ചെറിയ ഇപ്പോൾ 10 സെൻറ്റോ, സാർ മുമ്പ് ചോദിച്ച മാതിരി 10 സെൻറ്റോ 50 സെൻറ്റോ ഒക്കെ ഉള്ളവർക്ക് വാഴവിത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഇല ഞങ്ങൾക്ക് കളക്ട് ചെയ്ത് തരിക.
വിത്ത് ഫ്രീ ആയിട്ട് കൊടുക്കുക, ചെറിയ എമൗണ്ടിൽ 10 രൂപയ്ക്ക്.
വിത്ത് ഒരു ചെറിയ എമൗണ്ടിൽ, അവരിപ്പം 20 രൂപയ്ക്കാണെങ്കിൽ 10 രൂപയ്ക്കായിരിക്കും നമ്മൾ കൊടുക്കുന്നത്.
ആ
അതിൻ്റെ കൃഷി രീതികൾ നമ്മൾ പറഞ്ഞു കൊടുക്കും.
ആ
എന്നിട്ട് ആ ഇല ഞങ്ങൾക്ക് തിരിച്ചു തരിക.
ആ അത് നല്ലതാണ്. അതാണ് ഏറ്റവും വലിയ പോയിന്റ്. കൃഷി രീതി പറഞ്ഞു കൊടുക്കും, കീടങ്ങളെ ബാധിക്കാതിരിക്കാൻ അതാ സമയത്ത് പറഞ്ഞു കൊടുക്കും.
ബാക്കിയുള്ള പരിചരണങ്ങളെല്ലാം ഞങ്ങൾ പറഞ്ഞു കൊടുക്കും. പക്ഷേ ഇല നമ്മുടെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചു തരിക. ആ ഇല തരിക.
ഇല തരിക, കുലയും
കുലയെ നമുക്ക് അവർക്ക് വേണമെങ്കിൽ കൊലയെ അവർക്ക് എടുക്കാം. ഇല നമുക്ക് ആ ഇല മതി.
കുലയും അവർക്ക് ആ ഇല മാത്രം മതി.
ഇല മതി, ഇല മതി.
ആ
അതായത് കർഷകർക്കൊരു വരുമാനം, അവരും അധ്വാനിക്കുന്നതല്ലേ അതിൽ.
ആ അപ്പൊ അവർക്കുള്ള വരുമാനം എന്തോ ഇതിൽ നിന്ന്?
അപ്പം അവർക്കൊരു നിശ്ചിത പെർസെൻറ്റേജ് ഇട്ടിട്ടാണ് നമ്മൾ ഇലയുടെ കാശെടുക്കുന്നത്.
ഇപ്പൊ 5 രൂപ ലഭിക്കുവാണെങ്കിൽ 1%, അത്ര ശതമാനം നിങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കും.
ഒരു ഒരു ഇത്ര പെർസെൻറ്റേജ് ഒരു ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നത് ഞങ്ങളുടെ കമ്പനി അത് തീരുമാനം.
ആ ആ ആ
ഞങ്ങൾ ഇവിടെ മാത്രമല്ല, തമിഴ്നാട്ടിലും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. തമിഴ്നാട്ടിൽ നമുക്ക് കൃഷിയുണ്ട്.
അപ്പൊ നമ്മുടെ ഈ നാട്ടിലുള്ളവർക്ക്, ഈ കർഷകർക്ക് ഇതൊരു കൂട്ടായ്മയോട് ചെയ്താൽ നല്ല കാര്യമാണല്ലോ.
ചെയ്യാം, തീർച്ചയായിട്ടും ചെയ്യാം, തീർച്ചയായിട്ടും ചെയ്യാം.
കാര്യം ഈ നിങ്ങൾക്കാകുമ്പോൾ ബൾക്കായിട്ട് ഓർഡർ ലഭിക്കും.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പൊ 50 ഇലയോ 10 ഇലയോ ഉള്ളവർക്ക് എവിടെ കൊണ്ട് വിൽക്കാനാ, അറിയുക പോലും ഇല്ല അവർക്ക്.
ആന്നാന്ന് ആന്നാന്ന് തീർച്ചയായിട്ടും.
അപ്പൊ ഇതൊരു സഹായമാണല്ലോ
അത് ഞാൻ പറഞ്ഞില്ലേ, ഒരു വാഴ വളർന്നു വരിക, ഞാലിപ്പൂവൻ വാഴ വളർന്നു വരണമെങ്കിൽ ഏകദേശം 10 മാസം എടുക്കും. പക്ഷേ ഈ 10 മാസത്തിനുള്ളിൽ എത്ര രൂപ അതിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടും? ഒരു 150 രൂപ ഞങ്ങൾക്ക് ഒരു മൂട്ടിൽ നിന്ന് നമുക്ക് വരുമാനം ഉണ്ടാകും. ഏറ്റവും കുറഞ്ഞൊരു 50 രൂപയെങ്കിലും, ഏറ്റവും കുറഞ്ഞത് 50 രൂപയെങ്കിലും വരുമാനം കിട്ടും ഇല വിറ്റ് തന്നെ. അപ്പോൾ കർഷകർക്ക് പ്രയോജനമല്ലേ അത്?
സാർ. അതുപോലെ തന്നെ ഈ സമൂഹത്തിന് ചെയ്യുന്ന ഒരു ഉപകാരം കൂടിയാണിത്, പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം അല്ലേ? ഇപ്പൊ പ്ലാസ്റ്റിക് സാധനങ്ങൾ തന്നെ നമ്മുടെ വീടുകളിൽ നിന്ന് ഇപ്പം പഞ്ചായത്ത് വഴിയും ഇതൊക്കെ ഒഴിവാക്കുകയാണല്ലേ ഹരിതകർമ്മ സേനയ്ക്കൊക്കെ.
തീർച്ചയായിട്ടും, അതെ,
അപ്പൊ അവർക്കൊക്കെ ഒരു കണക്കിൽ ഇതൊരു സഹായമാണ് പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം.
തീർച്ചയായിട്ടും. ആ
പൂർണ്ണമായിട്ടും പ്ലാസ്റ്റിക്കിനെ ഒഴിവാക്കാൻ പറ്റുന്നില്ല അല്ലേ?
ആ ആന്നാന്ന്
എങ്കിലും നമ്മൾ പറ്റുന്ന രീതിയിൽ വീട്ടിലെ ആവശ്യങ്ങൾക്കെല്ലാം കൂടുതലും ഇലയിലേക്ക് ഇല്ലേ, ഇലയിലേക്ക് നമ്മൾ പഴയ ആ സംസ്കാരത്തിലേക്ക് തിരിച്ചു വരണം.
ആ ആന്നാന്ന് തിരിച്ചു വരിക, തിരിച്ചു വരണം. കാരണം ഇത് നമ്മുടെ കേരളത്തിൽ എന്ന് വെച്ചാൽ കേരളത്തിൻ്റെ വടക്കൻ പ്രദേശത്ത് ഏതാണ്ട് ഹരിപ്പാട് തൊട്ട് വടക്കോട്ടെല്ലാം ഹോട്ടലുകളിൽ ഇലയാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. പക്ഷേ തെക്കോട്ട് ഇത്രയും ഇലയായിട്ടില്ല. എല്ലാം പ്ലേറ്റുകളിലാണ്, പ്ലാസ്റ്റിക്കിലൊക്കെയാണ് കൂടുതലും ഭക്ഷണ സാധനങ്ങൾ പൊതിഞ്ഞു കൊടുക്കുന്നത്. കൂടുതലും തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഇലകളാണ് നമ്മുടെ ഇവിടെ എല്ലാം ഉപയോഗിക്കുന്നത്. നമ്മുടെ നാട്ടിലെ കൃഷിക്കാർക്ക് വെറുതെ കിടക്കുന്ന പുരയിടത്തിൽ, തെങ്ങും പുരയിടത്തിന് ഇടവേള കൃഷിയായിട്ടോ ഒക്കെ ഈ വാഴ കൃഷി ചെയ്യുകയാണെങ്കിൽ അവർക്കൊരു വരുമാനമാണ്. അത് പ്രകൃതിക്ക് യോജിച്ചതായിട്ടുള്ള രീതിയിലുള്ള ഒരു ഉൽപ്പന്നം കൂടിയാണ് ഈ വാഴയില. ഇതിൻ്റെ വേസ്റ്റുകളൊക്കെ വന്നതിന് ശേഷം പെട്ടെന്ന് ഭൂമിയിൽ അലിഞ്ഞു പോകുന്നതും ഒക്കെയാണ്. അതുകൊണ്ട് ഇലക്കൃഷി പ്രോത്സാഹിപ്പിക്കണം. അതിനകത്തിൽ ഹോട്ടൽ ഉടമരും കാറ്ററിംഗ് സർവീസുകാരൊക്കെ ഞങ്ങളെ ഹെൽപ്പ് ചെയ്താൽ വളരെ നല്ലതായിരിക്കും. ഇതിൽ പ്ലാസ്റ്റിക് എന്ന് പറയുന്ന സംഭവം അവർക്ക് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വെള്ളം ലാഭിക്കാം, ഈ പാത്രം കഴുകുന്ന വെള്ളം ലാഭിക്കാം, ഒരു സ്റ്റാഫിൻ്റെ വേക്കൻ്റ് അവിടെ കുറയുകയാണ്. പിന്നെ ഈ ഡാമേജ് വരുന്നത് ഇതുകൂട്ടുള്ള ഏതെങ്കിലും കൃഷി സ്ഥലത്ത് കൊണ്ടുവന്നിട്ടാൽ പോലും അതൊരു വളമായിട്ട് മാറുകയാണ്, ജൈവവളമായിട്ട് തന്നെ മാറുകയാണ്.
ജൈവവളമായിട്ട്.
ഒരു തെങ്ങിൻ്റെ ചുവട്ടിൽ തന്നെ ഇട്ട് കഴിഞ്ഞാൽ ആ തെങ്ങിന് നല്ല ജൈവവളമായിട്ട് മാറുകയാണ്.
അതെ. ആ
പ്ലാസ്റ്റിക് കൊണ്ടിട്ട് കഴിഞ്ഞാൽ അത് ഭൂമിക്ക് ദോഷമായിട്ട് വരുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് മാക്സിമം ഈ ഇല വാഴ കൃഷിയെ അല്ലെങ്കിൽ വാഴ കൃഷിയെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതുപോലെ സാറേ, ഈ നമ്മൾ തൂശനിലയിലേ നമ്മളിങ്ങനെ പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം, സംതൃപ്തി നമ്മുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണല്ലോ അത്.
ആ ആ ആ അത് ഫ്രൂട്ട്സിന് വാഴയിലെ ഇലയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അത് പുരാതനമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ പോലും പറഞ്ഞേക്കുന്ന കാര്യങ്ങളുണ്ട്.
ആരോഗ്യപരമായ ഗുണങ്ങളുണ്ട്.
അത് പ്രത്യേകിച്ചും ഞാലിപ്പൂവന് പാളയംകോടൻ ഇലകൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങൾ, ഭക്ഷണത്തിൻ്റെ ആ രുചിക്ക് നല്ല ആ രുചിയും നമ്മുടെ ആ വാഴയിലയിൽ വിളമ്പുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സുഗന്ധമൊക്കെ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണെന്നാണ് പൗരാണികമായിട്ട് നമുക്കറിയാൻ കഴിഞ്ഞു.
ഇതിൻ്റെ ഏറ്റവും മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇതിന് വിപണി തേടി ഇപ്പോൾ ഒരു കൊല ലഭിച്ച വിലക്കുറവ് കൂടുതൽ വരും. പക്ഷേ ഇലയുടെ വില ഏകദേശം ഒരു സ്റ്റേബിൾ ആയിരിക്കും അല്ലേ?
ഏകദേശം സ്റ്റേബിൾ അല്ല. ഓണത്തിന് ഏതാണ്ട് 12 രൂപ വരെ ഞങ്ങൾക്ക് കിട്ടി ഒരു ഇലയ്ക്ക്.
കൂടത്തതേ ഉള്ളൂ, കുറയില്ല.
കൂടത്തേ ഉള്ളൂ.
അപ്പോൾ ഇത് കർഷകരെല്ലാം ചെയ്യേണ്ടതാണല്ലോ.
ആന്നാ 12-15 രൂപ വരെയൊക്കെ ഞാൻ കിട്ടിയ സമയങ്ങളുണ്ട്.
ആ ആ ആ
അത് ഏറ്റവും കുറഞ്ഞ റേറ്റാണ് ഞാൻ പറഞ്ഞ.
ആ റേറ്റ് കൂടും.
ഇനിയിപ്പോൾ വിഷു വരുവാണെങ്കിൽ റേറ്റ് കൂടും. ആ സമയത്ത് ഇപ്പോൾ വെളിയിൽ നിന്നുള്ള ഇലയുടെ വരക്കം കുറയും. ആ സമയത്ത് അവിടെയൊക്കെ ചൂട് സമയമാണെങ്കിൽ ഇലയുടെ വരക്കം കുറയും.
സാർ വിദേശ രാജ്യങ്ങളിലേക്കും കയറ്റി അയക്കുമെന്ന് പറഞ്ഞു.
ഞങ്ങൾ ദുബായിലോട്ട് കയറ്റി അയച്ചിട്ടുണ്ട് ഇല.
അത് ഈ വില തന്നെയാണോ?
അല്ലല്ല, അതിന് വ്യത്യാസം വരും, ഇതിൽ കൂടുതലാണ്.
വ്യത്യാസം. ആഹാ, അങ്ങനെ വരും.
അത് പ്രീമിയം ടൈപ്പ് അവർ പറയും, ഇന്ന പ്രീമിയം ടൈപ്പ് ഈ ഏറ്റവും പിന്നെ നാമ്പലയുണ്ടല്ലോ, അതാണ് തളിരില്ല, അതാണ് അതാണ് വേണ്ടി.
തളിരില. അതാണ് അവർക്ക് ആവശ്യമല്ലേ?
ഇതിപ്പോൾ ഞങ്ങളുടെ രണ്ടാമത്തെ പ്ലോട്ടാണിത്. ഇവിടെ ഇപ്പോൾ ഏത്തവാഴ, ഞാലിപ്പൂവന്, പൂവന് എല്ലാ ഐറ്റവും ഇവിടെ വെച്ചിട്ടുണ്ട്.
ഇവിടെ എത്ര മൂടോളം ഉണ്ട്?
ഇവിടെ ഏകദേശം 800ഓളം മൂടോളം ഉണ്ട്. ഇത് കൊലയ്ക്ക് വേണ്ടിയിട്ടാണ്.
ഇത് കൊലയ്ക്ക് വേണ്ടിയുള്ള. ഇത് നില വിട്ടില്ല.
ഇല വെട്ടത്തില്ല.
ആ, കാണുന്നതെല്ലാം ഞാലിപ്പൂവനാണ്. അങ്ങേറ്റം വരെ ഉണ്ടല്ലേ?
അത് കാണുന്നതെല്ലാം ഏത്തവാഴയാണ് അവിടെ.
സൈഡ് ഈ കാണുന്നതെല്ലാം ഏത്തവാഴയാണ്. എത്ര നാളായി ഏത്തവാഴ? എത്ര മാസമായി?
ഇത് 2 മാസം, എല്ലാം 2 മാസം ആയതേ ഉള്ളൂ.
2 മാസമായി.
പിന്നെ പൂജാക്കദളിയുണ്ട്.
ഇതിനിപ്പോ എന്താ വെള്ളം തടവെടുത്തതിന് ശേഷം വളമിടാനുള്ളതാണോ?
ഇനിയിപ്പോൾ അടുത്ത വളപ്രയോഗമാണ്. രണ്ടാം മാസം വളത്തിൻ്റെയാണ്.
എന്ത് വളം ഇടുന്നേ?
ഇപ്പം നമുക്ക് അതിൽ മിക്സർ വളം കൊടുക്കും.
അത് എത്ര ഗ്രാം ഇത് അങ്ങനെ?
പിന്നെ ഒരു 200 ഗ്രാം, 200-250 ഗ്രാം വെച്ച് കൊടുക്കും. ഇത് ഞങ്ങളുടെ സെക്കൻഡ് പ്ലോട്ടിലെ ഞാലിപ്പൂവനാണ്. ഞാലിപ്പൂവനുണ്ട്, പൂവൻ വാഴയുണ്ട്, പൂജാക്കദളിയുണ്ട്, ഏത്തവാഴയുണ്ട്, റോബസ്റ്റ ഉണ്ട്. ഇതിനിടവിളയായിട്ട് ഫ്രാഷൻ പൂട്ട് ചെയ്യുന്നുണ്ട്. ഒരു 50 മുളോളം ഫ്രാഷൻ പൂട്ടുണ്ട്. പിങ്ക് കളറിലെ ഫ്രാഷൻ പൂട്ടാണ്. റെഡ് ലേഡി പപ്പായ ഉണ്ട്, കോവലുണ്ട്, തണ്ണിമത്തനുണ്ട്. ഇതെല്ലാം ചെയ്യുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു 2 മാസമാകാൻ പോകുന്ന വാഴയാണിത്.
അടുത്ത രണ്ടാമത്തെ മാസത്തെ ഈ തുടക്കത്തിൽ രാജ്ഫോസ്, ചാണകം, കോഴിവളം ഇത്രയിട്ടാണ് നട്ടത്.
ഇത് തുടക്കത്തിൽ എന്ത് വളം ചെയ്തായിരുന്നു? എത്ര അളവിലായിട്ട്?
ചാണകമൊക്കെ ഒരു 3 കിലോ ചാണകം, രാജ്ഫോസ് ഒരു 300-350 ഗ്രാം ഇടും. കോഴിവളം ഒരു കൊട്ട കോഴിവളമൊക്കെയാണ് ഇടുന്നത്. കോഴിവളം കമ്പോസ്റ്റ് ചെയ്ത കോഴിവളമാണ് ഇടുന്നത്.
ആ ആ ചൂടടിക്കാതിരിക്കാനല്ലേ?
ചൂടടിക്കാതിരിക്കാൻ കമ്പോസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളിടത്തുള്ളൂ.
ആ ആ
പിന്നെ ഈ വെള്ളം ഒഴിക്കുന്നത് പുല്ലിൻ്റെ ശല്യം ഇച്ചിരി കൂടി വരികയാണ് ഇപ്പം.
വെള്ളം അടിക്കുന്നത് കാരണം.
വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇപ്പം അടുത്ത വളപ്രയോഗത്തിനുള്ള തയ്യാറെടുപ്പിലാണ്. ഇപ്പം തടം തെളിച്ചിട്ട് രണ്ടാമത്തെ വളപ്രയോഗം തുടങ്ങാൻ പോവുകയാണ്.
ഇതിന് എത്ര വളം കൊടുക്കേണ്ടി വരും?
ഞാലിപ്പൂവനാകുമ്പോൾ ഒരു മാസം ഇടവിട്ടുള്ളത് മതി.
ഒരു മാസം ഇടവിട്ട്.
ഏത്തവാഴയുടെ കൂട്ട് എല്ലാ മാസവും കൊടുക്കേണ്ട കാര്യമില്ല. ഒരു മാസം ഇടവിട്ടുള്ള വളപ്രയോഗം മതി.
ഈ ഒരു മൂട് വാഴയ്ക്ക് എന്തോ ചെലവ് വരും കൊല വെട്ടും?
ചിലവ് വരുന്ന ഇതുവരെ നമുക്ക് ഞാൻ നേരത്തെ ബൾക്കായിട്ട് ഞാലിപ്പൂവൻ ചെയ്തിട്ടില്ല. കഴിഞ്ഞ വർഷം തൊട്ട് തുടങ്ങിയതേ ഉള്ളൂ. എങ്കിലും കൂടി വന്നു കഴിഞ്ഞാൽ ഒരു എൻ്റെ കണക്കുകൂട്ടലൊരു 100 രൂപയ്ക്ക് താഴെ വരത്തുള്ളൂ ഒരു വാഴയ്ക്ക്, ഞാലിപ്പൂവിന്. ഏത്തവാഴയ്ക്ക് പക്ഷേ ഒരു 200 രൂപ, 150-200 രൂപ.
അപ്പൊ ഇതിന് കുലയ്ക്കും കിട്ടും ഒരു
ഇത് കൊലയ്ക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാണ് ഞങ്ങൾ. ഒരു 7 അടി അകലെ വിട്ടിട്ട്
ഇതിനൊരു എത്ര കിലോ വരെ പ്രതീക്ഷിക്കാം? നല്ല രീതിയിൽ 15 കിലോ.
ഒരു 15 കിലോ, 15 കിലോ ആവറേജ്.
40 രൂപ വില ലഭിക്കുമോ?
40 രൂപ ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് അനുസരിച്ച് 40 രൂപ.
അത് നമ്മുടെ വിപണിയിലാണോ അതോ വിദേശ രാജ്യങ്ങളിലേക്ക്?
കൂടി ഞാൻ നേരത്തെ പറഞ്ഞു, ഞങ്ങൾ പ്രൊഡക്റ്റ് ആക്കിയിട്ട് തന്നെ ഇതിൻ്റെ ന്യൂട്രിയൻ പ്രൊഡക്റ്റ് ആക്കിയിട്ട് കൊടുക്കാനുള്ള ഒരു പ്ലാനിങ് ആണ്.
ആ ആ ആ.
അതുകൂടാതെ തന്നെ KVK ഒരു 40 മൂട് വാഴ, പൂവനിനങ്ങൾ വാഴ, എന്നുവെച്ചാൽ ഞാലിപ്പൂവന്, കർപ്പൂരവള്ളി, പിന്നെ മൈസൂർ പൂവന്, ഇത്ര എണ്ണത്തിൻ്റെ 40 മൂട് വെച്ച് തരുന്നുണ്ട്. അതും അവരും പറയുന്നതാണ്. പിന്നെ വാഴയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയിട്ട് അത് നമുക്ക് ഡെവലപ്പ് ചെയ്യുക. അത് കർഷകർക്ക് കൂടുതൽ മൂല്യവർദ്ധന ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയിട്ട് വിപണനം നടത്തുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എന്ന് വെച്ചാൽ ഇപ്പോൾ വാഴകൃഷി ബൾക്കായതുകൊണ്ട് വാഴക്കുലകൾക്ക് വില കുറവാണ് പൊതുവെ. ഉൽപ്പന്നങ്ങൾ കൂടുതൽ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഉൽപ്പന്നത്തിൽ നിന്നും നല്ലൊരു ആദായം കർഷകന് കിട്ടും. അത് വിദേശ രാജ്യത്തേക്ക് കയറ്റി അയക്കും, നമ്മുടെ നാട്ടിൽ തന്നെ ഉപയോഗിക്കുക. ഇപ്പം ഈ കദളിയുടെ അതുകൂട്ട് ഈ കണ്ണങ്ക ഇതൊക്കെ വേണമെങ്കിൽ പൊടിച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് പൊടിയായിട്ട് കുറുക്ക് ഉണ്ടാക്കി നമ്മൾ കൊടുക്കില്ലേ, അതുമാതിരി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും.
ഇതിനൊരു യാതൊരു രോഗങ്ങളും വരാറില്ല.
ഇടയ്ക്ക് പിന്നെ ഇലപ്പുഴു ഉണ്ടല്ലോ, അത് വേണ്ടേ, ഇലപ്പുഴു വന്നതാണ്.
ആ
ഇത് ഇലപ്പുഴുവിൻ്റെ ആക്രമണം ഉള്ളതാണ്.
ഇങ്ങനെ വെട്ടുന്നു. ഇതിനെന്ത് ചെയ്യും അപ്പം?
ഇത് രാവിലെ നോക്കാമെങ്കിൽ ഇതിനിടയ്ക്ക് പുഴു കാണും. വേപ്പ് അത് എടുത്ത് കളയാം, അല്ലെങ്കിൽ
പുഴുവിന്റെ ശല്യമുണ്ട്. പുഴു വെട്ടുമ്പോ
വേപ്പെണ്ണ അതുമാതിരിയുള്ള ഏതെങ്കിലും മനുഷ്യൻ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് മാറും.
ആ
ഇപ്പം മാറി, അത് അടുത്ത നാളെ തള്ളര് വരുന്നതിനകത്ത് വരത്തില്ല.
വരത്തില്ല.